നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാഴ്ചവെക്കുന്നത് ഊഴവും കാത്ത് എന്ന എൻ്റെ കഥയാണ്. കുടുംബത്തിലെ അവസാന കണ്ണിയായ വന്ധ്യവയോധികയായ സതിച്ചേച്ചി തൻ്റെ അവസാന നാളുകൾ എണ്ണി എണ്ണി കാത്തിരിക്കുന്ന ഒരു അപൂർവ കാഴ്ചയാണ് ഈ കഥയിൽ നമ്മളെ സ്പർശിക്കുന്നത്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. ഒരു ഹിന്ദു കുടുംബത്തിൽ ജന്മമെടുത്ത നാല് സഹോദരികൾ തൻ്റെ ജീവിതത്തിൻ്റെ നല്ല പ്രായം മുഴുവൻ വളരെ കഷ്ടപ്പെട്ടാണ് വളർന്നത്. അച്ഛനും അമ്മയും കൂലിപ്പണി ചെയ്തും വീട്ടുജോലികൾ ചെയ്തുമാണ് അവരെ വളർത്തിയത്. അച്ഛൻ പണ്ട് മുതലേ ആസ്മ രോഗിയായിരുന്നു. അമ്മയ്ക്ക് ഹൃദയത്തിൻ്റെ വാൽവിന് തകരാറുമുണ്ടായിരുന്നു. രണ്ടുപേരും അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിലെ സ്ഥിരം രോഗികളാണ്. മൂത്ത കുട്ടികൾ തീരെ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ പഠനം അവസാനിപ്പിച്ചു. വീട്ടിലെ പ്രയാസങ്ങളും മാതാപിതാക്കളുടെ അനാരോഗ്യവുമാണ് അതിന് പ്രധാന കാരണം. അച്ഛൻ്റെ മരണത്തിന് ശേഷം അമ്മ തീരെ കിടപ്പിലായി. അപ്പോഴേക്കും മൂത്ത സഹോദരികൾ വീട്ടിലെ ചിലവുകൾ നടത്തുന്നതിനായി ചെറിയ ചെറിയ ജോലികൾ ചെയ്യാൻ തുടങ്ങി. ഇളയ സഹോദരികൾ അടുത്തുള്ള സ്കൂളിൽ പഠിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛൻ്റെ കുടുംബസ്വത്തായി കിട്ടിയ അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നത് കൊണ്ട് ഒരു ചായ്പ് കെട്ടിയാണ് ആ കുടുംബം താമസിച്ചിരുന്നത്. അങ്ങനെ ജീവിതം പോകവേ ഏറ്റവും ഇളയ സഹോദരിയായ മണിക്കുട്ടി പത്താം ക്ലാസ് പാസ്സായി. നേരെ മൂത്ത ചേച്ചി പത്താം ക്ലാസ്സിൽ തോറ്റുപോയതിൻ്റെ വിഷമത്തിൽ ടൈപ്പ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിക്കുട്ടി പത്താം ക്ലാസ്സിൽ പാസ്സായതിനു ശേഷം ജോലിക്കായി പല കോഴ്സുകളും ചെയ്തു. അതിൻ്റെ കൂടെ പല ടെസ്റ്റുകളും എഴുതാൻ തുടങ്ങി. അങ്ങനെ കോയമ്പത്തൂർ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഒരു ചെറിയ ജോലി കിട്ടി. അതോടെ ആ വീട്ടിൽ വലിയ ആശ്വാസമായി. അമ്മയ്ക്ക് പ്രായത്തിൻ്റെ പ്രയാസങ്ങൾ കൂടിക്കൂടി വന്ന് മണിക്കുട്ടി കൂടിക്കൂടി വന്നു. മണിക്കുട്ടിക്ക് ജോലിക്ക് കയറി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അമ്മയുടെ രോഗം മൂർച്ഛിച്ച് അവർ മരണത്തിന് കീഴടങ്ങി. അമ്മയുടെ വിയോഗം നാട്ടിലെ നാല് സഹോദരികളെയും തീർത്തും അനാഥരാക്കി. അങ്ങനെ മണിക്കുട്ടി കോയമ്പത്തൂരും മൂന്ന് ചേച്ചിമാർ നാട്ടിലുമായി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മണിക്കുട്ടി നേരെ മൂത്ത സതിച്ചേച്ചിക്ക് സതിച്ചേച്ചിയോട് പത്താം ക്ലാസ് എഴുതി എങ്ങനെയെങ്കിലും പാസ്സാകാൻ നിർബന്ധിച്ചു. എന്തായാലും സതിച്ചേച്ചി തൊട്ടടുത്ത തവണ തന്നെ പത്താം ക്ലാസ് പാസ്സായി. മണിക്കു മണിക്കുട്ടി ചേച്ചിയെ കൊണ്ട് പല ടെസ്റ്റുകളും താൻ എഴുതിയതുപോലെ എഴുതിച്ചു. ഒടുവിൽ കോയമ്പത്തൂർ തന്നെ സതിച്ചേച്ചിക്കും ജോലിയായി. മൂത്ത ചേച്ചിമാർക്ക് കെട്ടുറപ്പുള്ളൊരു വീട് വെച്ച് കൊടുക്കുക എന്നതായിരുന്നു മണിക്കുട്ടിയുടെ ഏക ജീവിതത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ ജോലി സ്ഥലത്ത് നിന്ന് ലോണെടുത്ത് സതിയും മണിക്കുട്ടിയും കൂടി ചേച്ചിമാർക്ക് താമസിക്കാൻ നല്ല കെട്ടുറപ്പുള്ള വീടും ചുറ്റുമതിലും പടിയും വെച്ചു കൊടുത്തു. ആര് കണ്ടാലും നോക്കിപ്പോകുന്ന ഭംഗിയുള്ള ഒരു ചെറിയ വീട്.
ജീവിത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ട സന്തോഷമുള്ള നാളുകളായിരുന്നു അത്. നാല് സഹോദരികളും ഒരുമിച്ച് വീട്ടിൽ അവധിക്ക് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അല്ലാത്ത സമയം മാലതി ചേച്ചിയും ശ്യാമ ചേച്ചിയും മാത്രമേ അവിടെ ഉണ്ടാകൂ. ഇടയ്ക്കിടയ്ക്ക് നാലുപേരും കൂടി ഉണ്ടാകുന്ന ആ നിമിഷങ്ങൾ അവർ വളരെ സന്തോഷിച്ചിരുന്നു. എന്നാൽ ഈ ജീവിത തിരക്കുകൾക്കിടയിൽ ഈ നാല് സഹോദരിമാരും ഒന്നു മറന്നു, അതോ വേണ്ടെന്ന് വെച്ചോ അറിയില്ല. നാലുപേരും സ്വന്തം അണുകുടുംബങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചതേയില്ല. അവർ ഒറ്റ കുടുംബമായിട്ട് തന്നെ തുടർന്നു. കാലങ്ങൾ മുന്നോട്ട് പോകവേ ജോലിസ്ഥലത്ത് വെച്ച് മണിക്കുട്ടി പെട്ടെന്ന് കുഴഞ്ഞു വീണു. കൂടെയുള്ളവർ ഉടനെ അവരെ ആശുപത്രിയിൽ എത്തിച്ചു. വളരെ പാടുപെട്ട് ജീവൻ തിരിച്ചു പിടിച്ചു. എന്നാൽ ചലനശേഷി തീരെയില്ലാതെ കിടപ്പിലായി. സതിച്ചേച്ചി ലീവെടുത്ത് അവരെ ആശുപത്രിയിൽ കൂടെ നിന്നു. ഒരുപാട് ചികിത്സകൾ ചെയ്തു. ഒടുവിൽ ഡോക്ടർ കൈയൊഴിഞ്ഞു. വീട്ടിൽ കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. മണിക്കുട്ടിയെ ആംബുലൻസിൽ കോയമ്പത്തൂർ വീട്ടിൽ കൊണ്ടുവന്നു. ഇവിടെയാണെങ്കിൽ സതിച്ചേച്ചിക്ക് മണിക്കുട്ടിയെ ശുശ്രൂഷിക്കുകയും ചെയ്യാം, ജോലിക്ക് പോവുകയും ചെയ്യാം. കൂടെ ജോലി ചെയ്യുന്നവരും അല്ലാത്തവരുമായി മണിക്കുട്ടിയെ കാണാൻ പലരും വന്നും പോയുമിരുന്നു. ഒരു ദിവസം ഒരു കൂട്ടം പ്രാർത്ഥനക്കാർ വീട്ടിലെത്തി. അവർ മണിക്കുട്ടിയുടെ രോഗശാന്തിക്കായി പ്രാർത്ഥിച്ചു. മിക്കവാറും ദിവസങ്ങളിൽ അവർ മണിക്കുട്ടിയെ കാണാനും പ്രാർത്ഥിക്കാനുമായി വന്നുകൊണ്ടിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, മണിക്കുട്ടിയിൽ വലിയ മാറ്റങ്ങൾ വന്നു. ആറുമാസം കൊണ്ട് മണിക്കുട്ടി പഴയതുപോലെ മിടുക്കിയായി ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ മണിക്കുട്ടി ആ പ്രാർത്ഥനക്കാരുടെ വിശ്വാസത്തിലേക്ക് മാറി. കുഞ്ഞനുജത്തിയുടെ അസുഖം ഭേദമായതോടെ മറ്റു മൂന്ന് സഹോദരികളും മണിക്കുട്ടിക്കൊപ്പം ആ പാതയിലേക്ക് ചുവട് മാറ്റി. വർഷങ്ങൾ കഴിഞ്ഞ് മണിക്കുട്ടിയും സതിച്ചേച്ചിയും കോയമ്പത്തൂരിലെ ജോലിയിൽ നിന്നും റിട്ടയർ ചെയ്ത് നാട്ടിൽ തിരിച്ചെത്തി. നാട്ടിൽ അവർ നാലുപേരും മുഴുവൻ സമയം പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ചു. എന്തായാലും ആ നാല് സഹോദരികളുടെയും ആത്മീയ ജീവിതം അവർ ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെ എല്ലാവർക്കും ഒരു അത്ഭുതമായി മാറി. ജീവിതം മുന്നോട്ട് പോകാൻ പല ആവശ്യങ്ങളും കഷ്ടങ്ങളും രോഗങ്ങളുമായി ഉഴലുന്നവർക്കും ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ അവർ ഒരു താങ്ങായി അത്താണിയായി മാറി. പാവപ്പെട്ടവർക്കായി ജീവിതം സമർപ്പിച്ച് കാലങ്ങൾ മുന്നോട്ട് പോകവേ വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് മാലതി ചേച്ചി ആദ്യം മരണം കൊണ്ടുപോയി. രണ്ടു വർഷം കഴിഞ്ഞ് ഒരു രാത്രിയിൽ പെട്ടെന്ന് ശ്യാമചേച്ചിക്കും ശ്വാസം മുട്ട് വന്ന് ആശുപത്രിയിൽ പോയി. രണ്ട് ദിവസം അവിടെ കിടന്ന് ചികിത്സിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വീണ്ടും കുറേ വർഷങ്ങൾ ഇളയവർ രണ്ടുപേരും തങ്ങളുടെ ചുമതലകൾ പൂർവാധികം ശക്തിയായി തന്നെ പ്രാർത്ഥനയോട് കൊണ്ടുപോയി. അതിനിടയിൽ ഒരു ദിവസം സതിച്ചേച്ചിയുമൊത്ത് രാത്രിയിൽ പതിവ് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മണിക്കുട്ടി കസേരയിൽ പുറകോട്ട് ചരിഞ്ഞു. പ്രാർത്ഥന ചൊല്ലുന്നത് പകുതിക്ക് നിർത്തിയപ്പോൾ സതിച്ചേച്ചി, എന്താ മണിക്കുട്ടി പ്രാർത്ഥന ചൊല്ലാത്തത്, പകുതിക്ക് നിർത്തിയതെന്താ എന്ന് ചോദിച്ചു നോക്കിയപ്പോൾ മണിക്കുട്ടി കസേരയിൽ ചാരി വാ തുറന്ന് ഇരിക്കുന്നു. ഇതെന്താ പ്രാർത്ഥനയ്ക്കിടയിൽ നിനക്ക് ഉറക്കം പതിവില്ലല്ലോ, ക്ഷീണമാണേൽ എണീക്ക്, വല്ലതും കഴിച്ചിട്ട് പോയി കിടക്കാം എന്ന് പറഞ്ഞ് അടുത്ത് ചെന്ന് അവർ അവരെ കുലുക്കി വിളിച്ചു.
സതിച്ചേച്ചി തൊട്ടതും മണിക്കുട്ടി ഒരു വശത്തേക്ക് ചരിഞ്ഞു. സത്യത്തിൽ സതി പേടിച്ചുപോയി. അയ്യോ, ആരെങ്കിലും ഓടി വരണേ, എൻ്റെ മണിക്കുട്ടി അനങ്ങുന്നില്ല. എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞ സതിച്ചേച്ചി ഉറക്കെ ഉറക്കെ നിലവിളിച്ചു. റോഡിൽ കൂടെ പോയവർ ഓടിക്കൂടി. പെട്ടെന്ന് തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു എന്ന് ഡോക്ടർ പറഞ്ഞു. ബോഡി തിരിച്ചു വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് സതിയുടെ നിലവിളി അവിടെ നിന്നവരുടെ എല്ലാം കണ്ണ് നനയിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ വിളക്കാണ് ഈ പോയത്. എൻ്റെ എല്ലാ ധൈര്യവും ആണിപ്പോൾ ചോർന്നു പോയത്. എന്ത് പ്രശ്നം നേരിടാൻ ഉറച്ചു നിൽക്കുന്ന ഒരു വൻമതിലായിരുന്നു ഇവിടെ തകർന്നു പോയത്. ഇനി ഞാൻ ഈ വയസ്സാം കാലത്ത് ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? അവർ കരഞ്ഞുകൊണ്ടേയിരുന്നു. മണിക്കുട്ടിയുടെ ശവസംസ്കാരം കഴിഞ്ഞ ഉടനെ സതി അവർ അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന ആളുകളും പതുക്കെ പൊഴിയാൻ തുടങ്ങി. ഒരു വക്കീൽ അവരുടെ അടുത്ത് വന്നിട്ട് സ്വയം പരിചയപ്പെടുത്തി. സതി ചേച്ചി അദ്ദേഹത്തെ ചോദിച്ചതിൻ പ്രകാരം വീടിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഏൽപ്പിച്ചു. അടുത്ത ദിവസം തന്നെ അവിടെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് നിരാലംബർക്ക് വേണ്ടി വൃദ്ധസദനം തുടങ്ങാൻ വേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. എല്ലാം നല്ല രീതിയിൽ സേവനം നടത്തുന്ന ഒരു കൂട്ടം കന്യാസ്ത്രീകളെയാണ് മണി ഈ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ച് എഴുതിയിരുന്നത്. സതിയുടെ കാലത്തിന് കഴിയുന്നതുവരെ ചേച്ചിയെ പൊന്നുപോലെ നോക്കണമെന്നും ആ ഡോക്യുമെൻറ്റിൽ പ്രത്യേകം മണിക്കുട്ടി എഴുതിയിട്ടുണ്ട്. ഇന്ന് സതി ചേച്ചി ഇവിടെ ഈ കന്യാസ്ത്രീ അമ്മമാരുടെ കൂടെ പ്രാർത്ഥനകളോട് കഴിയുന്നു. സതി ചേച്ചിയുടെ വാക്കുകൾ പറഞ്ഞാൽ ഊഴവും കാത്ത് സന്തോ സന്തോഷത്തോടെ ഞാൻ ജീവിക്കുന്നു. കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.